Swathi ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ പരിപ്പ് കറി. അപ്പോൾ ഒരു 150 ഗ്രാം പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 തക്കാളി, ഒരു ചെറിയ തക്കാളി ഒരു വലുതും, പിന്നെ 2 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു സവാള. ഇതൊക്കെ ഒന്ന് മുറിച്ച് വെക്കാം. അപ്പോൾ പരിപ്പ് കഴുകി ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 4 വിസിൽ വരുന്നത് വരെ ഒന്ന് സ്റ്റവിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് 1 സ്പൂണ് ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ച് വെക്കാം, പരിപ്പും കഷ്ണങ്ങളൊക്കെ. ഇനി ഇതിലേക്ക് ഒന്ന് വറവിടണം. അപ്പോൾ അതിനാവശ്യമുള്ള മുളകാണ് ഇത്. ഒരു 5 വറ്റൽമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്, പരിപ്പല്ലേ. പിന്നെ ചുവന്നുള്ളി അതൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നിട്ടുണ്ട്. 1 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ചതച്ച് വെച്ചിട്ടുള്ള മുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പം അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ലൊരു കറിയാണ്, ചോറിനും ചപ്പാത്തിക്കും പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you. അപ്പം എനിക്കിന്ന് ചോറിന് ഈ ഒരു കറിയാണ്. പിന്നെ ചീര ഉപ്പേരി, ഒരു മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ട്.